ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന നമ്മളെ sawasikaയും കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ sawasika എന്ന് പറയുന്നത് എപ്പോഴെങ്കിലുമാണ് സോഷ്യൽ മീഡിയയിൽ വരിക. പക്ഷേ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടിക്കാനുള്ളൊരു ബോംബും കൊണ്ടാണ് വരിക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ മുന്നേ വന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പിരിയാൻ പോവുകയാണ്, ഞങ്ങൾ ഡിവോഴ്സ് ആവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നാടകമൊക്കെ കളിച്ചിട്ടൊരു അഭിമുഖമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോഴും ഞാൻ മറുനാടൻ മലയാളി എന്ന് പറയുന്നൊരു ചാനലിൽ കണ്ടൊരു കാര്യമാണ്. അതായത് sawasika എന്ന് പറയുന്നൊരു കുലസ്ത്രീ, നമ്മുടെ നാട്ടിലൊക്കെ കുലസ്ത്രീയെ വളർത്തിയെടുക്കുന്ന തിരക്കിലാണ് sawasika എന്ന് പറയുന്ന കുലസ്ത്രീ. എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ എന്നും രാവിലെ എഴുന്നേറ്റ് ഞാൻ ഭർത്താവിൻ്റെ കാല് തൊട്ട് തൊഴും, ഭർത്താവ് പ്ലേറ്റ് കഴുകിയാൽ ഞാൻ ദേഷ്യപ്പെടും. അയ്യോ, ഒരു കുലസ്ത്രീ തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറ, ഭർത്താവ് പ്ലേറ്റ് കഴുകിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അന്ത്യമായിരിക്കും എന്നാണ് പറയുന്നത്. അമ്മാതിരി തെറി ഞാൻ പറയും, അമ്മാതിരി ദേഷ്യം ഞാൻ പ്രകടിപ്പിക്കും. അതുപോലെ തന്നെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് ഓടുന്ന ഓട്ടം, രാവിലെ എഴുന്നേറ്റ പാട് കാല് പിടിച്ച് തൊട്ടുകലയിൽ വെക്കണം. അയാളും അങ്ങനെയാണെന്നാണ് പറയുന്നത്. അയാൾ തിരിച്ചും തൊട്ടുകലയിൽ വെക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുലസ്ത്രീയോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ chathuram എന്ന് പറയുന്നൊരു സിനിമ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സിനിമയിൽ എന്തിനായിരുന്നു അഭിനയിച്ചത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ആ സിനിമയിൽ ഈ അലൻസിയറും തമ്മിലുള്ള ഒരുപാട് രംഗങ്ങളൊക്കെ ഉണ്ട്. ആ സിനിമയിൽ അഭിനയിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒരു കുലസ്ത്രീ, അതായത് ഇത്രയും ഭർത്താവിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കുടുംബത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്കൊക്കെ കാണാൻ കഴിയുന്നൊരു സിനിമയാണോ അത്? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഭരതനാണെങ്കിൽ, ഭരതൻ്റെ മകനാണെങ്കിൽ ഭരതൻ്റെ ആ ഒരു ടച്ച് ഉപയോഗിച്ചിട്ടുള്ള സിനിമയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല ഈ പിന്നെ chathuram എന്ന് പറയുന്ന സിനിമയിൽ ഈ കുടുംബാംഗങ്ങൾക്ക് കാണാൻ, ഇല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഒരു വലിയൊരു സിനിമ ഈ സമൂഹത്തിനെന്ത് മെസ്സേജാണ് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ നാലോ അഞ്ചോ പ്രാവശ്യം ഇതിങ്ങനെ കണ്ടു നോക്കി, എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ? ഒരു മെസ്സേജും ഇല്ല. അതായത് ഒരു പടം, അതിപ്പം എന്ന് പറയുന്നത് പിന്നെ എന്താ പറയേണ്ടത്, ഈ പിന്നെ നമ്മളെ പണ്ടത്തെ ഉച്ചപ്പടമില്ലേ, ഈ ഉച്ചപ്പടം പോലെ ഒരു പടം അത്രയേ ഉള്ളൂ. കുടുംബസമേതം ഗാനം കാണാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണം കെട്ട് നാരായണക്കല്ലായനെ, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി സീനുകളാണ് അതിൻ്റെ അകത്തുള്ളത്. അതായത് അലൻസിയറുമായിട്ടുള്ളൊരു സീനെല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ, കരഞ്ഞു പോകുന്ന സീനുകളാണ്, അമ്മാതിരി സീനുകളാണ്. കൂറ സിനിമ എന്ന് പറഞ്ഞാൽ കൂറ സിനിമ തന്നെയാണ് ഈ chathuram എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ കുലസ്ത്രീ എന്ന് പറയുന്ന ഈ സ്ത്രീ എന്തിനാണ് അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ കുറച്ച് സമയം, അതായത് എൻ്റെ ഭർത്താവിനെ എൻ്റെ ദൈവമായി മുന്നിൽ കണ്ട് എനിക്ക് പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഈ നമ്മുടെ എന്താ പറയേണ്ടത്, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഇല്ലാത്തൊരു കാര്യം ഞാൻ മുൻകൈയെടുത്ത് ഉണ്ടാക്കുന്നു എന്ന് നാട്ടുകാരെയെല്ലാം ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇമാതിരി കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ ചാനലിൻ്റെ മുന്നിൽ പറയേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ ഒരു ഓൺലൈൻ മാധ്യമമാണെങ്കിലും ഓക്കെ അങ്ങനെ വെക്കാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കാണുന്ന മറുനാടൻ മലയാളിയെ പോലെയുള്ള തമ്മിൽ ഭേദം നല്ലൊരു ചാനൽ എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ ചാനലിൽ മറുനാടൻ മലയാളിയാണ്. അതിൻ്റെ അകത്തൊക്കെ വന്നൊരു വാർത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാവുന്നതാണ്. അപ്പോൾ ഒരു കുലസ്ത്രീയെ പിന്നെ എന്താ പറയുക, ഈ പണ്ടത്തെ കുലസ്ത്രീമാരെ പോലെ ഇങ്ങനെ ഭർത്താവിനെ തൊട്ട് തലയിൽ വെക്കുന്ന ഒരു കുലസ്ത്രീയെ, ഞാനൊരു കുലസ്ത്രീയാണ്, ഞാനൊരു തെറ്റ് ചെയ്യാത്ത ഒരു നല്ലൊരു വീട്ടമ്മയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് sawasika ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട, ഇതൊന്നും ആൾക്കാർ അറിയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ പോകുന്നിടത്തുനിന്ന് പോകുന്നിടത്തുനിന്ന് ചോദ്യം ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഇനിയും ചതുരം പോലെ ഒരു സിനിമ വന്നാൽ അഭിനയിക്കുമോ, ചതുരത്തിലുള്ള സിനിമ അഭിനയിക്കുമോ? പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാലോ, അതായത് നമ്മളെ ഈ തീര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും വിശ്വാസമില്ലാത്തൊരു വ്യക്തിയാണ് ഈ അലൻസിയർ എന്ന് പറയുന്നൊരു വ്യക്തിനെ ഒരാൾക്ക് പോലും വിശ്വാസമില്ല. അതായത് ഇതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലൻസിയറിനെ പറ്റിയിട്ട് വളരെ മോശമായ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആഭാസം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു നടി എന്ന് പറയുന്ന അന്ന് അനുഭവിച്ചത് അവർ പിന്നീട് മീഡിയൻ്റെ മുന്നിൽ വന്ന് പൊട്ടിക്കരഞ്ഞതാണ്. ഇയാളൊരു രാത്രി മുഴുവൻ ഉറങ്ങാൻ വിടാതെ ആ വാതിലിനെ മുട്ടിക്കൊണ്ട് നിന്നു എന്ന് പറഞ്ഞ് ഈ പിന്നെ നടിയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ആ നടിയെന്ന് അനുഭവിച്ചത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കൂടെ അഭിനയിക്കുമ്പോൾ, ഇങ്ങനെയുള്ള ഒരു സീനിൽ അഭിനയിക്കുമ്പം വരെ പേടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളേത് ആളെന്നറിയാം, നമുക്കെല്ലാവർക്കും അറിയാലോ. അലൻസിയർ നല്ല മനുഷ്യനൊന്നുമല്ല. അലൻസിയർ ഇങ്ങനെയുള്ള ചില കലാപരിപാടികളൊക്കെ നടത്തുന്നതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അയാൾ ഭയന്നു പോയിന്. അതൊരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ ആ ഒരു പ്രശ്നം, ആ ആഭാസം എന്ന് പറയുന്ന ഒരു സിനിമയോട് കൂടിയിട്ട് ഈ മീട്ടു ആരോപണങ്ങളും ഇതൊക്കെ വന്നപ്പോഴേ അലൻസിയർ പേടിച്ചു പോയിനി എന്നുള്ളതാണ്. പിന്നീട് ഇതിനിടയ്ക്ക് ആരോ ഇതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്നപ്പോഴേ അവരുടെ കാലൊക്കെ പിടിച്ചടന്ന് ദൈവത്തെ ഓർത്തിട്ട് അതന്ന് അവിടെ തീർന്നതാണ്, ഞാൻ മാപ്പ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇനി അത് കുത്തിപ്പൊക്കരുത് എന്ന് പറഞ്ഞിട്ട് അലൻസിയർ കാലൊക്കെ പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതേ അലൻസിയറിൻ്റെ കൂടെ sawasika അഭിനയിച്ചപ്പോഴേ സിനിമക്ക് നല്ല ഇത് കിട്ടി, സിനിമക്ക് നല്ല രീതിയിൽ. അതുപോലെ തന്നെ റോഷൻ എന്ന് പറയുന്ന നടൻ്റെ കൂടെയുള്ള ആ ഒരു സീനെല്ലാം വല്ല ആവശ്യമുണ്ടോ? ഇതൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. നമ്മൾ സദാചാരക്കാരൊന്നിട്ടൊന്നും പറയുന്നതല്ല, പക്ഷെ അഭിനയിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ചതുരം എന്ന് പറയുന്ന സിനിമയിൽ വലിയ കഥയും കാര്യങ്ങളൊന്നുമില്ല, ഒരു മാങ്ങാത്തൊലി ഒരു തേങ്ങയില്ല. പിന്നെ ഭരതൻ്റെ മോനാണ്, അതുകൊണ്ട് ഭരതൻ ടച്ച് വേണം, ഭരതൻ ടച്ച് വേണം. ഭരതൻ്റെ പണിയെന്താ, ഭരതൻ രതി നിർഭയത്ത് കാണിച്ചതെന്താ, അതുപോലെ തന്നെ ചുരത്തിൽ കാണിച്ചതെന്താ, ഒന്നും അറിയാത്ത ആ ഒരു ദിവ്യ ഉണ്ണിനെയും മനോജ് കെ ജയനെയും കാണിച്ചു വെച്ചതെന്താ ആ ചുരത്തിലൊക്കെ. പക്ഷെ ഇതിലൊക്കെ കിട്ടാതെ ചില ആൾക്കാരുണ്ട് കേട്ടോ. ഭരതന് ഇങ്ങനെയുള്ള ഇതിനൊന്നും കിട്ടാതെ ചില നടിമാരും കൂടിയുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതായത് ഉർവശിനെ വരെ ഇയാൾ വൾഗറാക്കിയിട്ടുണ്ട്. മാളൂട്ടി എന്ന് പറയുന്ന സിനിമയിലെ ഒരു സീനിൽ, ആ സീനിൽ വല്ല ആവശ്യമുണ്ടോ? ഒരു ആവശ്യവുമില്ല. അങ്ങനെയൊക്കെ സീനെടുത്ത് വെച്ചതാണ് ഭരതൻ എന്ന് പറയുന്നയാൾ. പിന്നെ അയാളുടെ മകനാണ് ഈ ചതുരം എന്ന് പറയുന്ന സിനിമ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടച്ച് എനിക്കും വേണമെന്ന് അയാൾ പറയുന്നതിന് തെറ്റൊന്നുമില്ല. അങ്ങനെയുള്ള ടച്ച് ഉണ്ടാവുകയും ചെയ്യും.
ആ ടച്ച് പക്ഷേ അഭിനയിച്ചത് നമ്മുടെ sawasika പോയി എന്നുള്ളതാണ്. പക്ഷേ sawasika അതോട് കൂടിയിട്ടാണ് ഫേമസ് ആയി. പക്ഷേ എല്ലാവർക്കും അത് എന്താ പറയുക അത്രത്തോളം അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ വരുന്ന കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതായത് അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നോ? ആ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സിനിമകൾ പിന്നീട് വരികയോ അല്ലെങ്കിൽ എല്ലാ സിനിമയിലും നായികയാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ chathuram എന്ന് പറയുന്നൊരു സിനിമ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയത് sawasikaക്ക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും ഈ ഇട്ടിമാണിയിലും അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കഥാപാത്രങ്ങളാണെങ്കിലും അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഈ നായകൻ്റെ പിന്നെ എന്താ പറയുക അനുജൻ്റെ ഭാര്യയായിട്ടോ ഇല്ലെങ്കിൽ നായകൻ്റെ പെങ്ങളായിട്ടോ അങ്ങനെയൊക്കെ ആയിരുന്നു ഒരുപാട് സിനിമകളിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ sawasikaയെ പിന്നീട് കാണാൻ കിട്ടുന്നില്ല ഈ ഒരു സിനിമയോട് കൂടിയിട്ട്, ഈ ഒരു വേഷത്തോട് കൂടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ മാർക്കറ്റ് ചെയ്തത് നമ്മളെ chathuram എന്ന് പറയുന്ന സിനിമ മാർക്കറ്റ് ചെയ്തത് തന്നെ ഇങ്ങനെയുള്ള സീനും കാര്യങ്ങളൊക്കെ വെച്ചോണ്ടാണ്. അല്ലാതെ ഈ അലൻസിയറിൻ്റെയും മറ്റേ റോഷൻ്റെ ഒന്നും സിനിമ കാണാൻ വേണ്ടിയിട്ടിടാ ആൾക്കാരിങ്ങനെ കുരുപൊട്ടിയിരിക്കലൊന്നുമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് കുത്തി നിറച്ചത് കൊണ്ട് മാത്രം ഓടിയൊരു സിനിമയാണ്. അതുകൊണ്ടാണ് sawasikaയോട് പറയുന്നത്, ഈ കുലസ്ത്രീ ആയിക്കോ, അതൊന്നും കുഴപ്പമില്ല, പക്ഷേ അതാരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവനവന് തോന്നുന്നത് ചെയ്തോ. അതല്ലാതെ നാട്ടുകാരോട് മുഴുവൻ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാല് തൊട്ട് ബന്ധിക്കലുണ്ട്, ഞാൻ എഴുന്നേറ്റ പാട് ഭർത്താവിൻ്റെ കാല് തപ്പിയിട്ട് ഓടാറുണ്ട്, എന്നിട്ടേ ഞാൻ കണ്ണ് തുറക്കാറുള്ളൂ, അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുറന്ന് കാണുന്നത് ഭർത്താവിനെ മാത്രമേ ഞാൻ കണി കാണുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരുടെ മുമ്പിൽ എന്തിനാണ് വെറുതെയെങ്കിലും ഒരു ഇതുണ്ടാക്കി വെക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില ആൾക്കാർ ചോദിക്കും, ഇതൊക്കെ ഉണ്ട്, നിങ്ങൾക്കെന്താ ഇതൊക്കെ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ ഇത് ചില ആൾക്കാർ ചോദിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും. അതായത് ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, സ്വകാര്യമായിട്ട് കേട്ടോ, ഇതൊന്നും ആരെയും അറിയിക്കാണ്ടാണ് ഞാൻ ഭർത്താവിൻ്റെ സ്വകാര്യമായിട്ട് കാലുകൂട്ട് അല്ലെങ്കിൽ വെക്കാറുണ്ട്, അദ്ദേഹം ഫ്ലൈറ്റ് കഴുകി കഴിഞ്ഞാൽ ദേഷ്യപ്പെടാറുണ്ട്, ഇങ്ങനെയൊക്കെ സ്വകാര്യമായിട്ട് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യില്ല. പക്ഷേ പബ്ലിക് വന്നിട്ട് ഇമാതിരി കോപ്രായം കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, sawasikaക്കുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഫെയിമിൽ നിൽക്കണം. അതായത് എൻ്റെ ഒരു പിന്നെന്താ പറയേണ്ടത്, അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കണം. അത് sawasikaക്കുള്ള ഒരു ഇത് തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്കൊരു കണ്ടൻറ്റ് തരുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. അപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട കുലസ്ത്രീയോട് പറയാനുള്ളത്, ഒരു കുലസ്ത്രീ സംസ്കാരമല്ല നമ്മുടെ നാട്ടിന് വേണ്ടത്. നമ്മുടെ നാട്ടിൽ വേണ്ടത് തന്നെ ബോൾഡായിട്ട് എന്തിനാണ് ഭർത്താവിൻ്റെ കാലം അനാവശ്യമായിട്ട് ഈ ദൈവത്തെ പോലെ, അതായത് ഭർത്താവിനും ഭാര്യയ്ക്കും എന്ന് പറഞ്ഞാൽ ഒരേ ഇത് തന്നെയാണ്, അല്ലാതെ ഭർത്താവിനും ദൈവത്തെ പോലെ അതൊക്കെ പണ്ട് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടമ്മമാരാണ്. ഇന്ന് അതൊന്നുമല്ല, ഇന്ന് എല്ലാവർക്കും ജോലിയുണ്ട്. അതുപോലെ തന്നെ കല്യാണം വരെ വേണ്ടെന്നാണ് ഇന്ന് ചില ആൾക്കാർ പറയുന്നത്. കൊച്ചിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ എന്നാക്കുമായിരുന്നു എല്ലാവരും. അതാണ് കാരണം കല്യാണം കഴിക്കാൻ ആർക്കും താല്പര്യമില്ല. എല്ലാവർക്കും ലിവിങ് ആണ്, ലിവിങ് ലിവിങ് ലിവിങ്. ഏറ്റവും കൂടുതൽ ലിവിങ് നടക്കുന്നത് എനിക്ക് തോന്നുന്നു കൊച്ചിയിലാണ്. ഒരു 5-ഓ 6-ഓ വർഷം കഴിഞ്ഞാൽ കൊച്ചിയിലൂടെ നമുക്ക് നടക്കാൻ പോലും കഴിയില്ല, അമ്മാതിരി പ്രശ്നങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അതായത് പിന്നെ പണ്ട് നമുക്കെല്ലാവർക്കും അറിയാലോ, ഇതൊക്കെ വന്നത് എപ്പോഴാണ്? ഈ ചുംബന സമരങ്ങൾ മുതലാണ്. അതായത് ചുംബന സമരങ്ങൾ മുതലാണ് ഇങ്ങനെയുള്ള വരാൻ തുടങ്ങിയത്. ഒന്നും മിണ്ടിക്കോട്ടെട്ടാ, മിണ്ടിക്കഴിഞ്ഞാൽ ഇതാ അമ്മാവനാവും, അമ്മാവൻ അമ്മാവൻ. അതുകൊണ്ട് ഒരു സംഗതി പോലും മിണ്ടരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സ്വാസിക്കേൻ്റെ വാക്ക് കേട്ടിട്ട് ആരും കുലസ്ത്രീയാകാനൊന്നും പോകണ്ട. ഭർത്താവിൻ്റെ കാലാരും വാരരുത്, തൊട്ടുകാലിൽ വെച്ചാൽ മതി. ഓക്കെ, നന്ദി, നമസ്കാരം.